ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിലെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരത്തിന് തൊട്ടുമുമ്പ് പാകിസ്ഥാനുമായി മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കി ഇന്ത്യ പിന്മാറിയതിന് പിന്നാലെ ഇന്ത്യൻ ഓപ്പണർ ശിഖർ ധവാനെതിരെ രൂക്ഷ വിമർശനവുമായി മുൻ പാക് നായകൻ Shahid Afridi. ഇന്ത്യൻ ടീം അംഗങ്ങളെല്ലാം പാകിസ്ഥാനെതിരെ മത്സരിക്കാൻ തയ്യാറായിരുന്നുവെന്നും എന്നാൽ ശിഖർ ധവാനാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നും പ്രാദേശിക മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അഫ്രീദി പറഞ്ഞു. ഞായറാഴ്ചയായിരുന്നു മുൻ താരങ്ങൾ മത്സരിക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഓഫ് ലെജൻഡ്സ് ടൂർണമെന്റിൽ യുവരാജ് സിംഗ് നയിക്കുന്ന ഇന്ത്യ ചാമ്പ്യൻസും പാകിസ്ഥാൻ ചാമ്പ്യൻസും തമ്മിൽ മത്സരിക്കേണ്ടിയിരുന്നത്. എന്നാൽ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യക്കെതിരെ വിവാദ പ്രസ്താവനകൾ നടത്തിയ Shahid Afridi പാകിസ്ഥാൻ ടീമിലുണ്ട് എന്നതും ചൂണ്ടിക്കാട്ടി പാകിസ്ഥാനുമായി കളിക്കാനില്ല എന്ന് ഇന്ത്യൻ താരങ്ങൾ നിലപാടെടുത്തതോടെ മത്സരം ഉപേക്ഷിക്കുകയായിരുന്നു. അഫ്രീദി ഉൾപ്പെട്ട പാക് ടീമിനെതിരെ പ്രദർശന മത്സരം പോലും കളിക്കില്ലെന്ന് ധവാൻ നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു. മെയ് പതിനൊന്നിന് എടുത്ത പ്രതിജ്ഞയിൽ ഇന്നും മാറ്റമില്ല. എനിക്കെന്റെ രാജ്യം മറ്റെന്തിനേക്കാളും വലുതാണ്. അതിലും വലുതായി ഒന്നുമില്ലെന്ന് വ്യക്തമാക്കിയാണ് പാകിസ്ഥാനെതിരെ കളിക്കില്ലെന്ന നിലപാട് സോഷ്യൽ മീഡിയയിലൂടെ ധവാൻ പരസ്യമാക്കിയത്. പാകിസ്ഥാനെതിരെ കളിക്കാനാവാത്തതിൽ ഇന്ത്യൻ ടീമിലെ ഭൂരിഭാഗം താരങ്ങളും നിരാശരാണ് എന്നും ശിഖർ ധവാനാണ് പ്രശ്നമുണ്ടാക്കിയത് എന്നും അഫ്രീദി പറഞ്ഞു. ധവാൻ ഇന്ത്യൻ ടീമിലെ മറ്റ് താരങ്ങളെ കൂടി ചീത്തയാക്കുന്ന ചീഞ്ഞ മുട്ടയാണ് ധവാനെന്ന് അഫ്രീദി പറഞ്ഞു. സ്പോർട്സിലൂടെ രാജ്യങ്ങൾ തമ്മിൽ അടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനിടയിൽ രാഷ്ട്രീയം കലർത്തിയാൽ പിന്നെ എങ്ങനെയാണ് മുന്നോട്ട് പോകാനാവുക? ആശയവിനിമയം നടത്താതെ പ്രശ്നങ്ങൾ അവസാനിക്കാനാകുമോ? ഇത്തരം ടൂർണമെന്റുകൾ കളിക്കാർക്ക് പരസ്പരം ഇടപഴകാനും അടുത്തറിയാനുമുള്ള അവസരം കൂടിയാണ്. പക്ഷെ ഒരു ടീമിൽ എല്ലായ്പ്പോഴും ഒരു ചീഞ്ഞ മുട്ടയുണ്ടാകും. അത് മറ്റെല്ലാറ്റിനെയും നശിപ്പിക്കുമെന്ന് അഫ്രീദി പറഞ്ഞു. ധവാൻ രാജ്യത്തിന് തന്നെ നാണക്കേടാണ്. ലെജൻഡ്സ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ ഇന്ത്യൻ ടീം പിന്നെ എന്തിനാണ് ഇംഗ്ലണ്ടിലേക്ക് വന്നത്? മത്സരത്തിന്റെ തലേദിവസം അവർ പരിശീലനം നടത്തിയിരുന്നു. അതിനർത്ഥം അവർ കളിക്കാൻ തയ്യാറായിരുന്നുവെന്ന് തന്നെയാണ്. ഒരു കളിക്കാരൻ കാരണമാണ് അവർ പാകിസ്ഥാനെതിരായ മത്സരത്തിൽ നിന്ന് പിന്മാറിയത്. ഇന്ത്യൻ ടീമിലെ മറ്റ് അംഗങ്ങളെല്ലാം അക്കാര്യത്തിൽ നിരാശരാണ്. രാജ്യത്തിന്റെ നല്ല അംബാസഡർമാരാകാനാണ് കളിക്കാർ ശ്രമിക്കേണ്ടത്, അല്ലാതെ രാജ്യത്തെ നാണം കെടുത്താനല്ല എന്നും അഫ്രീദി പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം അഫ്രീദി നടത്തിയ വിവാദ പ്രസ്താവനകളാണ് കടുത്ത നിലപാടെടുക്കാൻ ഇന്ത്യൻ ടീമിനെ പ്രേരിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ട്. പഹൽഗാം ഭീകരാക്രമണം സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്കു നേരെ ഇന്ത്യ തന്നെ നടത്തിയതാണ് എന്നും തീവ്രവാദികൾ ഇന്ത്യക്കാരെ വെടിവെച്ച് കൊല്ലുമ്പോൾ എട്ട് ലക്ഷം സൈനികരുള്ള ഇന്ത്യയിൽ നിന്ന് ഒരാൾ പോലും എതിർക്കാനായി ഉണ്ടായിരുന്നില്ല എന്നും അഫ്രീദി ആരോപിച്ചിരുന്നു. ഇന്ത്യ തന്നെ സ്വന്തം പൗരന്മാരെ വെടിവെച്ച് കൊന്ന ശേഷം പാകിസ്ഥാനെ കുറ്റപ്പെടുത്തുകയാണ് എന്നും അഫ്രീദി പറഞ്ഞിരുന്നു.